ജോജു ജോർജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന പണിയുടെ രണ്ടാം ഭാഗം എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ. ഡിസംബർ മാസത്തോടെ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപിച്ചു.
ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലേക്ക് കടന്നുവന്ന മുൻനിര നായക നിരയിലേക്ക് എത്തിയ നടനാണ് ജോജു ജോർജ്. നിരവധി മികച്ച കഥാപാത്രങ്ങളാണ് അദ്ദേഹം മലയാളത്തിലും ഒപ്പം അന്യഭാഷകളിലുമായി ചെയ്തിരിക്കുന്നത്. അതിനു പിന്നാലെയാണ് ജോജു ജോർജ് സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. സംവിധാന അരങ്ങേറ്റമായിരുന്ന pani എന്ന ചിത്രം 2024 ഒക്ടോബറിലാണ് തിയേറ്ററുകളിലെത്തിയത്. മറുഭാഷകളിലടക്കം ചിത്രം മികച്ച പ്രതികരണമാണ് നേടിയത്. ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാവുമെന്ന് ജോജു ജോർജ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഡിസംബർ മാസത്തോടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജോജു ജോർജ്. ഉർവശി നായികയായി എത്തുന്ന ആശ എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ജോജു പണിയുടെ രണ്ടാം ഭാഗത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചത്. ഡീലക്സ് എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന പേര്. പണിയുമായി പുതിയ ചിത്രത്തിന് ബന്ധമില്ലെന്നും ഇത് വേറെ സിനിമയാണെന്നും ജോജു പറഞ്ഞു. നായക കഥാപാത്രത്തിന്റെ പേര് ഡീലക്സ് ബെന്നി എന്നായതുകൊണ്ടാണ് ചിത്രത്തിന് ഡീലക്സ് എന്ന പേര് നൽകിയതെന്നും ജോജു കൂട്ടിച്ചേർത്തു. ആദ്യ ഭാഗത്തേക്കാൾ തീവ്രത കൂടിയ കഥയായിരിക്കും രണ്ടാം ഭാഗത്തിനെന്നും താരം പറഞ്ഞു. രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ പൂർത്തിയായിട്ടുണ്ടെന്നാണ് വിവരം. പ്രധാനമായും പുതുമുഖങ്ങളായിരിക്കും ചിത്രത്തിലുണ്ടാവുക. pani ഫ്രാഞ്ചൈസിയിൽ 3 ഭാഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് ജോജു ജോർജ് നേരത്തെ അറിയിച്ചിരുന്നു. മികച്ച പ്രേക്ഷക പ്രീതി നേടിയ pani ബോക്സ് ഓഫീസിലും മികച്ച വിജയം സ്വന്തമാക്കിയിരുന്നു. സംവിധാനത്തിന് പുറമെ ചിത്രത്തിൽ നായകവേഷത്തിലും ജോജു എത്തിയിരുന്നു. ഒപ്പം പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ സാഗർ സൂര്യയും ജുനൈസ് വിപിയും മികച്ച നിരൂപക പ്രശംസയാണ് നേടിയത്. ഒക്ടോബർ 24-നായിരുന്നു ചിത്രത്തിന്റെ മലയാളം പതിപ്പ് റിലീസ് ചെയ്തത്. പിന്നാലെ നവംബർ 22-ന് തമിഴ് പതിപ്പും നവംബർ 29-ന് കന്നഡ പതിപ്പും റിലീസ് ചെയ്തു. ഡിസംബർ 13-ന് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും പുറത്തെത്തി. 15 കോടിയോളം ബജറ്റിലാണ് ചിത്രം പുറത്തിറങ്ങിയതെന്നാണ് സൂചനകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിരുന്നില്ല. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം 40 കോടിയാണ് ആഗോളതലത്തിൽ നിന്ന് നേടിയത്. ചിത്രം 50 ദിവസത്തോളം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം ചെയ്തിരുന്നു. അഭിനയ നായികയായി എത്തിയ ചിത്രത്തിൽ ഗായിക അഭയ ഹിരൺമയി, പ്രശാന്ത് അലക്സ്, സുജിത് ശങ്കർ തുടങ്ങി വൻ താരനിര തന്നെ അണിനിരന്നിരുന്നു. കൂടാതെ 60ഓളം പുതിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. സാഗറും ജുനൈസും പണിയിൽ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രതിനായക കഥാപാത്രങ്ങളായിരുന്നു ഇരുവരും പുറത്തുകൊണ്ടുവന്നത്. ജോജുവിന്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയായ അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസിന്റെയും AD സ്റ്റുഡിയോസിന്റെയും ശ്രീഗോകുലം മൂവീസിന്റെയും ബാനറിൽ M Riyas Adam, Sijo വടക്കൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.